ഓൾ kerala ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ kannur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച തൊഴിൽ സംരക്ഷണ യാത്രയ്ക്ക് cherupuzha-യിൽ സ്വീകരണം നൽകി. ജില്ലയിലെ നാൽപ്പത്തിയൊന്ന് കേന്ദ്രങ്ങളിലാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകിയത്. ജില്ലാ പ്രസിഡന്റ് എസ് ഷിബുരാജിന്റെ നേതൃത്വത്തിലാണ് ജാഥ പര്യടനം നടത്തിയത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ഇടപെടലുകൾ നടത്തുന്നുമില്ല. എന്നാൽ സംഘടനാബോധവും സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാത്തതും യാതൊരുവിധ തിരിച്ചറിയൽ കാർഡുകളും ഇല്ലാത്തതുമായ കുറച്ചുപേർ ന്യൂജൻ എന്ന ഓമനപ്പേരിൽ കേവലം പോക്കറ്റ് മണിക്കും ടൈം പാസിനുമായി മാട്രിമോണി ഈവന്റ് മാനേജ്മെന്റ് കമ്പനി എന്ന് പറഞ്ഞ് ഫോട്ടോഗ്രാഫി എന്ന കലയും ടെക്നോളജിയും ഒത്തുചേരുന്ന ഈ മഹത്തായ തൊഴിലിനെ ദുരുപയോഗം ചെയ്യുന്നത് മൂലം മാന്യമായ തൊഴിൽ ചെയ്യുന്നവർക്ക് കൂടി അപമാനം വരുത്തി വെക്കുന്ന തരത്തിൽ.
ഓൾ kerala ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന തൊഴിൽ സംരക്ഷണ ജാഥയ്ക്ക് cherupuzha-യിൽ സ്വീകരണം നൽകി. cherupuzha-യിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് കരേള അധ്യക്ഷത വഹിച്ചു.
നിലനിന്ന് പോരുന്നൊരവസ്ഥയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഈ പൊതുജനങ്ങളുമായി ഈ കാര്യങ്ങൾ പങ്കുവെക്കുന്നതിനും സർക്കാരിൻ്റെ ശ്രദ്ധയിൽ നമ്മുടെ ആവശ്യങ്ങൾ എത്തിക്കുന്നതിനും വേണ്ടിയാണ് പ്രധാനമായും ഈ ഒരു തൊഴിൽ സംരക്ഷണ ജാഥ kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നത്.
ജാഥ ലീഡർ എസ് ഷിബുരാജ്, ജില്ലാ സെക്രട്ടറി സുനിൽ വടക്കമ്പാട്, ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ മുത്തലിബ്, cherupuzha മേഖലാ സെക്രട്ടറി പ്രതീഷ് ചുണ്ട, cherupuzha യൂണിറ്റ് സെക്രട്ടറി ജി കുട്ടൻ പെരളം എന്നിവർ പ്രസംഗിച്ചു.
കൊറോണയ്ക്ക് ശേഷം എല്ലാ തൊഴിൽ മേഖലയിലും വലിയ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിരവധി ലോണുകളോ അല്ലെങ്കിൽ മറ്റ് ആ, വായ്പകളൊക്കെ എടുത്തുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്ന നമ്മുടെ അംഗങ്ങൾ, ഒരുപക്ഷെ അഭ്യസ്തവിദ്യരായ ഒരുപാട് ആളുകൾ, ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ നേടിയ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷെ അവർക്കൊക്കെ സർക്കാർ ജോലി എന്നത് പ്രായോഗികമല്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അത്തരം ആളുകൾ സ്വയം തൊഴിൽ എന്ന രീതിയിൽ ഈ തൊഴിലിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അത്തരം തൊഴിൽ മേഖലയെ സംരക്ഷിക്കേണ്ടുന്ന ഭരണകൂടങ്ങളോ അല്ലെങ്കിൽ മറ്റു ആളുകളോ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നാം തിരിച്ചറിയുകയാണ്. ഇതിലേക്ക് കടന്നു വരുന്നത്. അതേപോലെ ചില സ്കൂളുകൾ നമുക്കറിയാം, ഇപ്പൊ അത്, ഏഹ്, സർക്കാരിന്റെ ഭാഗത്ത് തന്നെ ക്യാമറ പോലുള്ള സാധനങ്ങൾ കൊടുത്തിട്ട്, പക്ഷേ അതവിടെ I T വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ സ്കൂളിന്റെ പ്രാഥമികമായ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി മാത്രമാണ്. പക്ഷേ എസ് എസ് എൽ സി അതേപോലെ പ്ലസ് ടു പരീക്ഷകൾ പോലുള്ള ആവശ്യങ്ങൾക്ക് അധ്യാപകർ തന്നെ ഇത്തരം ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളുടെ ഏറ്റവും പരമപ്രധാനമായ ഒരു വിദ്യാഭ്യാസ കാലത്ത് എസ് എസ് എൽ സിയും പ്ലസ് ടുവുമാണ് ഒരു കുട്ടിയുടെ ഏറ്റവും പ്രധാനമായ രേഖ എന്ന് പറയുന്നത്. ആ രേഖയിൽ ഉപയോഗപ്പെടുത്തേണ്ട ഫോട്ടോ പോലും മര്യാദക്ക് അല്ലെങ്കിൽ ക്ലിയർ ചെയ്ത് കൊടുക്കാതെ താൽക്കാലിക ആവശ്യമായി ഉപയോഗ ഉപയോഗപ്പെടുത്തുന്ന ഒരു പ്രവണത കണ്ടുവരുന്നത്. തീർച്ചയായും ഇത്തരം പ്രവണതകൾ പൊതുജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, സാംസ്കാരിക ക്ഷേമനിധിയിൽ ഫോട്ടോഗ്രാഫി പുനഃസ്ഥാപിക്കുക, ഫോട്ടോഗ്രാഫി മേഖലയിലേക്കുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെ അനധികൃത കടന്നുകയറ്റം തടയുക, ഫോട്ടോഗ്രാഫി തൊഴിലെടുക്കുന്നവർക്ക് സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ കാർഡ് നൽകുക, സർക്കാർ ആവശ്യങ്ങൾക്ക് ഫോട്ടോ വീഡിയോ എടുക്കുവാൻ ക്ഷേമനിധി അംഗങ്ങളായവർക്ക് മുൻഗണന നൽകുക, ഫോട്ടോഗ്രാഫി തൊഴിൽ മേഖലയിലെ മാട്രിമോണി ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളുടെ പൊള്ളയായ മോഹന വാഗ്ദാനങ്ങൾ പൊതുജനങ്ങൾ തിരിച്ചറിയുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചാണ് kannur ജില്ലയിലെ നാൽപ്പത്തിയൊന്ന് യൂണിറ്റുകളിൽ ജാഥ പര്യടനം നടത്തുന്നത്.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് നടക്കുന്ന വിവാഹ ചടങ്ങുകളായിക്കോട്ടെ, മറ്റെന്ത് പരിപാടികളായിക്കോട്ടെ, നമ്മൾ ഫോട്ടോഗ്രാഫറെ ഏൽപ്പിക്കാറുണ്ട്. പക്ഷെ ഇന്ന് കണ്ടുവരുന്നത് നമ്മുടെ നാട്ടിലെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ഒഴിവാക്കിക്കൊണ്ട് ഫേസ്ബുക്കിലും അതിൽ ഇൻസ്റ്റാഗ്രാമിലും കണ്ടുവരുന്ന പരസ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാട്രിമോണി കമ്പനി, ഇവന്റ് മാനേജ്മെന്റ് പോലെയുള്ള കമ്പനികളിലെ ഏൽപ്പിച്ചുകൊണ്ട് ഫോട്ടോഗ്രാഫി തൊഴിലിനെ സംബന്ധിച്ചു ഒരു വിവരവുമില്ലാത്ത ആളുകൾ വന്ന് ഈ മേഖലയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഫോട്ടോകൾ എടുത്തുകൊണ്ട്.
ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു സ്വയം തൊഴിൽ എന്ന രീതിയിൽ നല്ല രീതിയിൽ തൊഴിലെടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകളാണ് സാധാരണ ഫോട്ടോഗ്രാഫർമാരായിട്ടുള്ളത്. പക്ഷെ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് വളരെയധികം പ്രതിസന്ധിയിലൂടെയും പ്രയാസങ്ങളിലൂടെയുമാണ് ഈ തൊഴിൽ മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ് മേലെ ബസാർ cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ് മേലെ ബസാർ cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.